ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഇന്നും തന്നെ നേരത്തെ നീച്ചു. എനിക്ക് ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത് നമ്മളെ വീട്ടിൽ നമ്മളെ ഉമ്മമാരെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാനിപ്പോൾ ഇങ്ങനെ ആലോചിച്ച് നോക്കുകയാണ്. എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഇവിടെ അടുക്കള ജോലി എടുക്കാൻ വിഷമങ്ങളൊന്നുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, സ്ത്രീയായിട്ട് ജനിച്ചാൽ മരണം വരെ അവർക്കൊരു വിശ്രമമല്ല അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ പിന്നെ നമ്മൾ അടുക്കളയിൽ എന്ന് പറഞ്ഞാൽ കെട്ടിയവന്മാർ നമ്മളെ പുതിയാപ്പിളാർ ചോദിക്കും, അനക്കിപ്പോൾ എന്താ അടുക്കളയിൽ മല മറിക്കണ പണി, ആ ചോറൊന്ന് വെക്കാനാണോ, ആ കൂട്ടാനൊന്ന് ഉണ്ടാക്കാനാണോ അല്ലേ? അപ്പോൾ നിസ്സാരമായിട്ട് ചോദിക്കുകയാണ്. പക്ഷെ നമ്മൾ ഈ അടുക്കളയിലുള്ള പണി എന്ന് പറഞ്ഞാൽ ഒരു കാണാത്ത പണിയാണല്ലേ. സ്ത്രീകൾ എന്ത് ജോലിക്ക് പോവുകയാണെങ്കിലും വീട്ടിലുള്ള ആൾക്കാർക്ക് ഭക്ഷണം പാചകം ചെയ്ത് എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടല്ലേ നമ്മൾ പാഞ്ഞു പോണത്. ഒന്ന് ആലോചിച്ച് നോക്കണം. പക്ഷെ ആരും അതൊന്നും ഇന്നത്തെ കാലത്ത് ചില ആളുകൾ അതൊന്നും മനസ്സിലാക്കണില്ല എന്നുള്ളതാണ്. നമ്മളെല്ലാ ജോലിയും എല്ലാ കാര്യങ്ങളും വൃത്തിയിലും വെടിപ്പിലും എല്ലാം ചെയ്ത് അവർക്ക് ചായയും കടിയും ചോറ് കൂട്ടാൻ എന്ന് വേണ്ട അവർക്ക് ഇഷ്ടപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഉണ്ടാക്കി വെച്ച് പോയിട്ടും പിന്നെ ചില ആളുകൾ കേട്ടോ, എല്ലാവരെയും ഒന്നും ഞാൻ പറയണില്ല, ഒരു ആയിരത്തിൽ ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ അങ്ങനെ ഉണ്ടാവുള്ളൂ. എനിക്കറിയണ ഒരു ഫാമിലിയിലുള്ള ഒരു വിഷയം ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഒന്ന് ഷെയർ ചെയ്തതാണ്. എന്നോട് ഒരുപാട് സങ്കടത്തോട് കൂടിയിട്ട് ഒരു താത്ത പറഞ്ഞു, നേരം വെളുത്താൽ കുട്ടികളെ മദ്രസക്കും സ്കൂൾക്കും പറഞ്ഞേക്കണം, അലക്കണം, വീടടിച്ച് വാരണം, വൃത്തിയാക്കണം, പണികളൊക്കെ ഉണ്ടാവും, ഒക്കെ അതിനെടുക്കണതിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷെ എന്നാലും പുതിയാപ്പിള ചോദിക്കും, അനക്കിപ്പോൾ എന്താ അവിടെ മല മറിക്കണ പണി, ഇതൊന്ന് വെച്ചുണ്ടാക്കാനാണ് എനിക്ക് പണി, വെയിൽ കൊള്ളണ്ട മഴ കൊള്ളണ്ട അങ്ങനെയൊക്കെ പറയുമെന്ന് പറഞ്ഞു. ഒരുപാട് സങ്കടങ്ങൾ എന്നോട് പറഞ്ഞു. അപ്പോൾ വീട്ടിലുള്ള മക്കളായാലും മരുമക്കളായാലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ നിങ്ങൾക്ക് പാചകം ചെയ്ത് തരുന്ന, ഭക്ഷണം ഉണ്ടാക്കി തരുന്ന ഉമ്മമാരെ കാര്യങ്ങളൊന്നും ആലോചിക്കണം കേട്ടോ. എല്ലാ കാലത്തും ഉമ്മമാർക്ക് ചിലപ്പോൾ നമ്മളിങ്ങനെ വെച്ചുണ്ടാക്കി വിളമ്പി തരാൻ ചിലപ്പോൾ കഴിഞ്ഞൊന്നും വരില്ല, വയ്യാത്തൊരവസ്ഥയിൽ നിങ്ങൾ സഹായിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇടിച്ചക്ക കിട്ടിയിരിക്കണ്. ഇടിച്ചക്കി മുതിര ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ തലേ ദിവസം മുതിര വെള്ളത്തിലിട്ട് ഇങ്ങോട്ടോ കാണി വലിയ വല്ല പയറുമണി പോലെ വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ നമ്മളെ മുതിര വെള്ളത്തിലിട്ടിട്ട്. അപ്പോൾ അങ്ങനെ തലേ ദിവസം വെള്ളത്തിലിട്ട് നമ്മൾ മുതിര കൂട്ടാൻ വെക്കുകയാണെങ്കിൽ നല്ലോണം പെട്ടെന്ന് ഒരു 2-3 വിസിൽ കുക്കറിൽ വേവിച്ചാൽ വിസിൽ വന്നാൽ നമ്മളെ മുതിര വെന്ത് കിട്ടും കേട്ടോ.
അപ്പം ഇന്ന് ഞാൻ പത്തിരിയൊക്കെ ഉണ്ടാക്കി പത്തിരി പൊടിമ കുറേ നേരം കുഴച്ച് നിന്ന് ഞാൻ അപ്പം അതിന്മേൽ കുറച്ച് സമയം പോയി. അപ്പോൾ എന്നാൽ മുതിര അല്ലെങ്കിലും കുക്കറിൽ തന്നെ ഇട്ടാൽ വേവിക്കുക. കുക്കറിൽ മുതിര വേഗം തീമട്ടിങ്ങാണ്ട് ഇടിച്ചക്ക ഉണ്ട്, അത് മുറിക്കട്ടെ വിചാരിച്ച് ഇടിച്ചക്കയും മുതിരയും വെക്കുക. കുഞ്ഞാണിയാക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്നറിയോ, വീട്ടിലുള്ള നമ്മളെ ഇനിയിപ്പോൾ ആരാണെങ്കിൽ തന്നെ നമുക്ക് ഭക്ഷണം പാചകം ചെയ്ത് തരുന്ന ആൾക്കാരോട് ഒരു തുള്ളി അവരോട് ചോദിക്കുക, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ? ഉമ്മയാണെങ്കിലും ആരാണെങ്കിലും ഉമ്മാനോട് ചോദിക്കുക. കുട്ടികളൊക്കെ, ഉമ്മ നിങ്ങൾ ഭക്ഷണം കഴിച്ചോ? വിളമ്പി തരുമ്പോൾ അത് നമ്മൾ വാരി വലിച്ച് കഴിക്കുമ്പോൾ നമ്മളത് ചോദിക്കണം, എന്താണ് ഉമ്മ നിങ്ങൾ ഭക്ഷണം കഴിച്ചോ, അല്ലെങ്കിൽ നിങ്ങൾ ചായ കുടിച്ചോ? അങ്ങനെയുള്ളൊരു ചോദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ വീട്ടമ്മമാർക്ക് ഏറ്റവും വലിയ സന്തോഷമാവും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇടിച്ചക്ക തോലൊക്കെ കളഞ്ഞ് കുക്കറിലിട്ട് കണ്ടിട്ട് വേവിക്കണത്. തുള്ളി വെള്ളം ഒഴിച്ച് കണ്ട് കുക്കറിൽ വേവിച്ചാൽ 2 വിസിൽ വന്നാൽ ഇടിച്ചക്കയും വെന്തിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ സ്ത്രീകളോട് ചോദിക്കുക, എന്റെ വീഡിയോ ആണുങ്ങൾ കെട്ടിയന്മാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഓലോ ചോദിക്കുക, ഇജ്ജ് തിന്നോ വല്ലതും കുടിച്ചോ? ഓലോട് ചോദിക്കാൻ ആരുമില്ല. ഓല് വെച്ചുണ്ടാക്കണ്, വിളമ്പണ്, മക്കൾക്ക് കൊടുക്കണ്, പുതിയാപ്പിളക്ക് കൊടുക്കണ്, വീട്ടിലുള്ളവർക്കൊക്കെ കൊടുക്കണ്. ഇജ്ജ് വല്ല തുള്ളി വെള്ളം കുടിച്ചോ, അല്ലെങ്കിൽ ഇജ്ജ് ചായ കുടിച്ചോ എന്ന് ഓലോട് ചോദിക്കാൻ ആരുമില്ല. അപ്പം അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ അവർക്കൊരു വല്ലാത്തൊരു ഗിഫ്റ്റാവും കേട്ടോ. അതൊക്കെ ഒരു വല്ലാത്തൊരു സന്തോഷമാവും, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാവും. ആരാണ് നമുക്ക് ഭക്ഷണം പാചകം ചെയ്ത് തരുന്നത് അവരോട് നമ്മൾ അങ്ങനെ ചോദിക്കണം കേട്ടോ. എനിക്ക് ഇന്നത്തെ വീഡിയോയിൽ അങ്ങനെ പറയാനാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാൻ അങ്കണവാടിയിൽ വർക്ക് ചെയ്യായതുകൊണ്ട് ഒരുപാട് അമ്മമാരായിട്ട് ബന്ധങ്ങളുണ്ട്, ഒരുപാട് അമ്മമാരായിട്ട് കോണ്ടാക്റ്റ് ഉണ്ട്. അപ്പം എന്നോട് ഇങ്ങനെ വിളിക്കും, ഓരോ കാര്യങ്ങൾ ചോദിക്കും. അപ്പോൾ ഒരു അമ്മ എന്നോട് വളരെ വിഷമത്തോട് കൂടിയിട്ടാണ് പറഞ്ഞത്, വീട്ടിൽ ഞാൻ അപ്പയും അമ്മായിയമ്മയും അമ്മോശൻ കാക്കയും ഹസ്ബൻഡിന്റെ പെങ്ങന്മാരും ഒക്കെ ഉണ്ട്. ജോലി എടുക്കണ ഉത്തരവാദിത്തം അടുക്കള ജോലി ഫുള്ള് ഇവക്കാണ് കേട്ടോ, ഈ പെണ്ണിനാണ്. അപ്പോൾ ഒന്ന് ചായ കുടിച്ചോ, കെട്ടിയോനാണെങ്കിൽ രാവിലെ ഡ്രൈവറാണ്, പണിക്ക് പോവും, തിരിച്ച് വരുമ്പോൾ എന്താ പറയുക, ഒന്ന് ഡ്രൈവിങ്ങിനും പോവും, പിന്നെ ഗൾഫിലും അങ്ങനെ കുറേ പണികളുണ്ട് കേട്ടോ. പെയിൻറ്റിങ്ങിന്റെ പണിക്കും എല്ലാ ജോലിക്കും പോവും കേട്ടോ. ഒന്ന് ഇജ്ജെന്തെങ്കിലും വിശക്കണേ തിന്നോന്ന് അവനവന്റെ പുതിയാപ്പിളാർ ചോദിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. പിന്നെ നമ്മളെ സ്വന്തം ഉമ്മമാരെ പോലെ സ്നേഹിക്കണ അമ്മമാരെ കിട്ടാനും വേണം കേട്ടോ നമുക്കൊക്കെ ഒരു ഭാഗ്യം. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരൊക്കെ നമ്മളോട് അങ്ങനെ ചോദിക്കുള്ളൂ. അപ്പോൾ ഞാൻ പറയാം, എനിക്കൊക്കെ അങ്ങനെ ഒരു മക്കൾ, മകന് മരുമകളൊക്കെ ആയിട്ട് വരുമ്പോൾ ഞാൻ പൊന്നു പോലെ നോക്കും കേട്ടോ. എന്റെ മോളെ നോക്കണ പോലെ ഞാൻ നോക്കും. കാരണം നമ്മൾ മക്കളെയും മരുമക്കളെയും വേറിട്ട് കാണാൻ പാടില്ല കേട്ടോ. കാരണം ആ കുട്ടികളൊക്കെ വളർത്തി വലുതാക്കി 10-18 വയസ്സാകുമ്പോൾ, ഒരു 18 വയസ്സാകുമ്പോഴത്തേന് നമ്മൾ കെട്ടിച്ച് വിടും. പിന്നെ അവർ അവരെ വീട്ടിലാണ്. അപ്പോൾ നമ്മൾ നമ്മളെ പെൺമക്കളെ എങ്ങനെയാണോ നോക്കണത് അതേപോലെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ വീട്ടിൽ വരുന്ന പെൺമക്കളെ നോക്കണം കേട്ടോ. നമ്മൾ വേറിട്ട് കാണരുതേ.
അപ്പോൾ നമുക്ക് ആരാണോ, അപ്പോൾ നമ്മളെ ചില വീട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ട്, പിന്നെ ഉമ്മമാർ തന്നെ കാരം എല്ലാതും ചെയ്യുക. അപ്പോൾ ഈ മക്കളെ കടമയാണ് ഉമ്മാനോട് ഉമ്മ നിങ്ങളെന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിക്കുന്നത്. ഉമ്മ ഇനിയിപ്പോൾ അമ്മായിയമ്മ ആയാലും സ്വന്തം ഉമ്മയായാലും ആരായാലും അമ്മായി ആയാലും നമുക്ക് നിങ്ങൾ ഭക്ഷണം കഴിച്ചോ അല്ലെങ്കിൽ വരിക നമുക്ക് ഒരുമിച്ച് കഴിക്കുക അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ എന്താണ് ഇത് വെച്ചുണ്ടാക്കി തരുമ്പോൾ നമുക്കൊരു സന്തോഷം. എന്റെ കുട്ടി എന്നോട് അങ്ങനെ ചോദിച്ചല്ലോ, അല്ലെങ്കിൽ എന്റെ മരുമകൾ എന്നോട് അങ്ങനെ ചോദിച്ചല്ലോ. ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയാണ് കേട്ടോ. കാരണം മരുമക്കൾക്കാണ് അമ്മായിയമ്മമാർ വെച്ചുണ്ടാക്കി ഒരുക്കി കൊടുക്കുന്നത്. അങ്ങനത്തെ ഒരു കാലമാണ് ഇപ്പോഴത്തെ കാലം. കാരണം പിന്നെ അങ്ങനെയുള്ളൊരു പണ്ടത്തെ പോലൊരു പോരൊന്നുമില്ല ഇപ്പോൾ. കാരണം സ്വന്തം മക്കളെ പോലെ നോക്കണ സ്നേഹിക്കണ അമ്മമാരാണിപ്പോൾ കൂടുതലും കേട്ടോ. അപ്പോൾ എനിക്ക് എന്താ പറയുക, എന്നോട് അങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ ചോദിക്കുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. കുഞ്ഞാണിയൊക്കെ എന്തെങ്കിലും ഞാനൊരു അട ഉണ്ടാക്കുകയാണ് കേട്ടോ. നാളികേരം കുഴച്ച് അരിയിട്ടിട്ട് ഒരു അട ഉണ്ടാക്കുകയാണ്. അതിലിടയ്ക്ക് ചാറുണ്ടാക്കിക്കണ്, മുട്ടക്കറി ഒക്കെ ഉണ്ടാക്കിക്കണ്, പത്തിരി കുഴച്ച് പരത്തി പത്തിരി ചുട്ടൊക്കെ കണ്ടോ, രണ്ട് ഇലയിലും പരത്തി ഇങ്ങോട്ട് ഒട്ടിച്ചിട്ട് ചുടുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ അടക്ക്. എന്നോട് കുഞ്ഞാണിയൊക്കെ പറയണേ ചോറിന്ന് നെയ്ച്ചോറ് നല്ല രസമുണ്ട് ഇട്ടിടി പറയുമ്പോൾ എനിക്കെന്താ അത് മതി, അന്നത്തെ ദിവസം എനിക്കത് മതി. എന്റെ മനസ്സും എല്ലാം ഹൃദയമൊക്കെ നിറഞ്ഞു തുളുമ്പിപ്പോവും. അങ്ങനെ സ്നേഹത്തോടു കൂടി ആരായാലും ഇനിയിപ്പോൾ എന്റെ മോളാണെങ്കിൽ തന്നെ അമ്മച്ചി എന്നത്തെ കറി രസമുണ്ട് കേട്ടോ, എന്താണെന്ന് അറിയില്ല, നമ്മൾ പിന്നെ നമുക്കത് കഴിക്കണമെന്നൊന്നുമില്ല. എന്റെ കുട്ടി അല്ലെങ്കിൽ എന്റെ പുതിയാപ്പിള എന്നോട് പറഞ്ഞല്ലോ എത്ര ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ഒക്കെ കിട്ടുന്നൊരു സന്തോഷമുണ്ട് കേട്ടോ, അത് വല്ലാത്തൊരു സന്തോഷമാണത്. പിന്നെ എനിക്കുണ്ടല്ലോ കുഞ്ഞാണിയൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും കറിക്ക് ടേസ്റ്റ് ഇല്ലെങ്കിൽ അല്ലെങ്കിൽ മുളക് എരിവ് കൂടിയാലൊക്കെ എന്നെ വഴക്ക് പറയും കേട്ടോ. അപ്പോൾ എന്നോട് പറയും ഇതെന്താ ഇതൊന്നിനും പറ്റില്ല. അപ്പോൾ നമ്മളെ മനസ്സ് ഭയങ്കര വിഷമാവും കേട്ടോ. എന്റെ കാര്യം കേട്ടോ പറഞ്ഞത്, എല്ലാവരും അങ്ങനെയൊന്നും ആവില്ല. ചിലർ പറയും നിങ്ങൾ വേണമെങ്കിൽ തിന്നോളി, തന്ന് നീച്ച് പോയിക്കോളി അങ്ങനെ പറയും കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ പറയുമ്പോൾ എനിക്കൊരു ഭയങ്കര ഇടങ്ങേറാണ്. നമ്മൾ എന്താ പറയുക, സന്തോഷത്തോടു കൂടി നല്ല സൂപ്പറായിട്ട് രുചിയോട് കൂടി ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കുമ്പോൾ പിന്നെ അത് രസമില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനാവില്ലേ. പക്ഷെ അത് ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അന്നത്തെ ഫുഡ് അടിപൊളിയാണ് കേട്ടോ എന്നൊക്കെ പറയുമ്പോഴോ നമുക്ക് വലിയൊരുനാളാവും. എന്നോട് അങ്ങനെ ആര് പറഞ്ഞാലും എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അങ്ങനെയുള്ള സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പരസ്പരം ഭക്ഷണം പാചകം ചെയ്ത് ഉണ്ടാക്കി തരുന്ന ആരായാലും, ഇനി മരുമകളായാലും മകളായാലും അമ്മായി ആയാലും ആൻറ്റി ആയാലും, പിന്നെ എന്താ പറയുക, അമ്മായി ആൻറ്റിയൊക്കെ ഒന്ന് തന്നെയാണ് കേട്ടോ, ഉമ്മയായാലും വല്യമ്മയായാലും ഒക്കെ ഉണ്ടാക്കി തരുമ്പോൾ നല്ല സൂപ്പറായിട്ടോ ടേസ്റ്റ് ഉണ്ട് കേട്ടോ എന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്തൊരു സന്തോഷമാണ്. എന്റെ കാര്യം കേട്ടോ ഞാൻ പറഞ്ഞത്, എനിക്കത് ഭയങ്കര സന്തോഷമാണ് അങ്ങനെയൊക്കെ കേൾക്കണത്. അപ്പോൾ അതാ ഞാൻ ഇടിച്ചക്ക ഉപ്പേരി വെച്ചു. ഇതാ മീൻ പൊരിക്കുകയാണ്. മുട്ടക്കറി ഞാൻ കാണിച്ചു തരാം കേട്ടോ. മുട്ടക്കറീൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം വീഡിയോ ലെങ്ത് ആവും വിചാരിച്ചത്. ഇതിൻ്റെയൊക്കെ റെസിപ്പി നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ, അത് ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ പത്തിരി ഇന്ന് ഒരു മണിക്കൂർ പത്തിരിമ കൂടിയിട്ടാണ് ഞാൻ, കാരണം വെള്ളം അങ്ങോട്ട് ഏറിപ്പോയി പത്തിരിപ്പൊടിയിൽ. അതിൽ ഞാൻ അങ്ങോട്ട് ഇടങ്ങേറായി പത്തിരി കൊണ്ട് കേട്ടോ. എന്നിട്ട് ഇത് രണ്ട് ചുട്ട് പരത്തി കിട്ടിയപ്പോഴത്തേനും ഇങ്ങോട്ട് ഇടങ്ങേറായി. ഇനിയിപ്പോൾ ബാലവാടിക്ക് പോകണം, അങ്കണവാടിക്ക് പോകണം. അതിലിടയ്ക്ക് ഞാനൊരു മാങ്ങയും ചെമ്മീനൊക്കെ ഇട്ട് ചമ്മന്തി അരച്ചിട്ടോ, ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇത് കഴിച്ചിട്ട് വേണം ഇനി പോവാൻ. കുഞ്ഞാണിയാക്കാക്കും തന്നെ ഞാനിവിടെ എടുത്ത് വെക്കും. കുഞ്ഞാണിയാക്ക വന്നിട്ടില്ല, 8:30 മണിയായിട്ടുള്ളൂ കേട്ടോ. അപ്പത്തിന് എൻ്റെ എല്ലാ ജോലിയും കഴിഞ്ഞ് ക്ലീനായിട്ടോ കൂട്ടുകാരെ. അപ്പോളേ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ പെട്ടെന്ന് തന്നെ ലൈക്ക് ചെയ്തോളി. പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളി. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്യുക, ഓളൊന്ന് ഓപ്ഷനൊക്കെ അമർത്തുക കേട്ടോ. എന്നാലുള്ളൂ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുകയാണെങ്കിൽ ഇതൊക്കെ തന്നെയാണ്. നമ്മളെ മാതാക്കൾ ആരായാലും നമ്മളെ മാതാവായിരിക്കും, നമ്മളെ അമ്മയായിരിക്കും നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി തരില്ലേ. അപ്പോൾ അവരോട് സ്നേഹത്തോടെ പെരുമാറുക, ഭക്ഷണമൊക്കെ ഒന്ന് ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയുക. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്നെ അടുത്ത വീഡിയോയുമായി വരുന്നവർ എല്ലാവർക്കും ടാറ്റ. കണ്ടോ മാങ്ങാ ചമ്മന്തി, നല്ല ചെമ്മീനൊക്കെ ഇട്ടെ. ടാറ്റാ.